മായാത്ത സ്നേഹം, മറയാത്ത സ്നേഹം, അകലാത്ത സ്നേഹം, നീയാണു സ്നേഹം, മായാത്ത
അതിലൊക്കെ നമ്മളാൽ കഴിയുന്ന ചെറിയ താഴെ തട്ടിലെ സ്കൂൾ കുട്ടികളിൽ എങ്ങനെ തൊഴിൽ നൈപുണ്യം വികസിപ്പിക്കാം എന്നുള്ളതിനെ കുറിച്ച് മനോഹരമാണെന്ന് തോന്നുന്നു. അതിനകത്ത് വിമർശിക്കുന്ന, അങ്ങോട്ട് വിമർശിച്ച ഇതിന്റെ ഒരു വിജയം എന്ന് പറയുന്നത് എനിക്ക് തോന്നി പോവുക എന്നുള്ളത് ഈ ഈ ഒരു കൂട്ടായ്മയുടെ ഒരു തുടർച്ച എല്ലാം അതിന്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന പരമാഷാണ്. അപ്പൊ യോഗത്തിന്റെ അധ്യക്ഷൻ കാസർഗോഡ് ഒരു സിനിമയിൽ ഇത്രയേറെ താല്പര്യമുള്ള മാഷ് സിനിമയ്ക്ക് പരിപാടി നടത്തിയപ്പോഴ് അതിനു വേണ്ടിയിട്ട് തിരുവനന്തപുരം വിദ്യാഭ്യാസത്തിന് ഒരു മുഖം എന്ന് പറയുന്നത് പിന്നീട് ഇങ്ങോട്ട് ഒരു ഒരു വളരെ പോസിറ്റീവായി കുഞ്ഞുമാഷുണ്ടാവും.
സ്നേഹം, മറയാത്ത സ്നേഹം, അകലാത്ത സ്നേഹം, നീയാണു സ്നേഹം.
തിലകൻ മാഷ്, ഏറെ ആദരണീയനായ സി വി ബാലകൃഷ്ണൻ, പ്രിയപ്പെട്ട സത്യേട്ടൻ, ഏറെ പ്രിയപ്പെട്ടവരെ, ഞാൻ കൂടുതൽ രഘുവിൻ്റെ, കോഴിക്കോടെ മറ്റേ രഘുവിൻ്റെ ഒരു കാര്യമുണ്ട്. ഈ കീരി പോയി ചെയ്യാൻ പറ്റാത്ത കാര്യം ചെങ്കീരിയെ കൊണ്ട് ചെയ്യിക്കുന്ന ഒരു രീതി നമ്മുടെ പാഠപുസ്തകത്തിൽ. രഘുവിയെ കുറിച്ച് പറയാനുണ്ട്, എല്ലാവരെ കുറിച്ച് ഒരുപാട് പറയാനുണ്ട്. അത് ഈ നമ്മുടെ ആദരണീയനായ സി വിയുടെ പ്രസംഗത്തിന് ശേഷം തിലകൻ മാഷ് പ്രസംഗത്തിന്.
ആയിട്ടുള്ളവർ, ഒരേ തൊഴിൽ ചെയ്യുന്നവർ, ഒരേ ഭാഷയ്ക്ക് വേണ്ടി നിലകൊള്ളുന്നവർ. ഞാൻ അതിന് പുറത്തുള്ള ഒരു ആളാണ്. സെക്കൻഡറി പരീക്ഷയുടെ മലയാളം ചോദ്യ പേപ്പറിൽ പതിനാല് തെറ്റുകൾ ഉണ്ടായിരുന്നു എന്നുള്ളൊരു കാര്യം പറയാൻ വേണ്ടി പറ്റുകയില്ല. അത് എടുത്തെഴുതിയ ശേഷം കെ സി മറ്റൊരു അധ്യാപകൻ്റെ മറ്റോ ഒരു ചോദ്യം വേണം. അത് അത് എടുത്തിട്ടുണ്ട്. ഒരു ഇപ്പോഴുള്ള പത്താം തരം പാഠപുസ്തകത്തിലെ ആദ്യത്തെ പാഠത്തിലെ ഒരു വാക്യം അതിലെടുത്ത് ചേർത്തിട്ടുണ്ട്. ഇത് ശരിയാണോ എന്ന് ചോദിച്ചിട്ടുണ്ട്. അത് ശരിയല്ല എന്ന് നമുക്ക് വായിച്ച ഉടനെ മനസ്സിലാവും. ആരുടെ കഥയാണെന്ന് എനിക്ക് അതൊരു കഥയാണ്. അപ്പം അതിൽ പറ കാരണം എഴുത്ത്, നമ്മുടെ എഴുത്തുകാർ പലരും ഭാഷയുടെ കാര്യത്തിൽ ഇപ്പം നിങ്ങൾ പുലർത്തുന്ന ഒരു നിഷ് അത് പിന്നീടൊരു സിനിമാ പാട്ടിൽ വിലപിടിയാത്ത നിധിയല്ലേ എന്ന് പറഞ്ഞിട്ട് പ്രയോഗിച്ചിട്ട് നമ്മൾ കണ്ടിട്ടുണ്ട്. വിലയില്ലാത്ത എന്നുള്ള വിലപിടിയാത്ത എന്നുള്ള വാക്കിൻ്റെ അർത്ഥം. ആത്മവിദ്യാലയം എന്നുള്ള സിനിമ അത് വിലപിടിയാത്ത തലയോടാണ് അന്ന്. ആ തലയോടിന് ഒരു വിലയില്ല. പക്ഷെ നമ്മൾ വിലപിടി ഇതാണ് ഏറ്റവും വലിയ മലയാള സാഹിത്യത്തിലെ ഏറ്റവും വലിയ നിർഭാഗ്യകരമായിട്ടുള്ള കാര്യം അതാണ്.
അത് നമ്മൾ എൻ്റെ ഞാനവിടെ എത്രയോ കാലം ജീവിച്ച, മുപ്പത് വയസ്സ് വരെ ഞാൻ ജീവിച്ച മുറി, അതിനകത്ത് പിന്നെ മോഷ്ടിക്കാനായിട്ടൊന്നുമില്ല. ഒരു കടക്കാരൻ ബുക്ക് സെല്ലർ പറയുന്നത്, വായിക്കാൻ അറിയാത്തവർ ഈ പുസ്തകങ്ങൾ മോഷ്ടിക്കില്ല.
ഭാഗ്യവശാൽ ഇന്ന് നല്ല മൂടുള്ള ദിവസമാണ്. രണ്ട് കാരണങ്ങളുണ്ട്. ഒന്ന്, നമ്മുടെ ഓഡിയൻസ് എല്ലാം ഓരോ പ്രസ്ഥാനങ്ങളാണ്. എന്തായാലും പ്രിയപ്പെട്ട സി വിക്ക് ഏറെ, വളരെയേറെ നന്ദി. ഇനി ഉപഹാര സമർപ്പണം.
എന്നെ നടത്തിയ വഴിയാണു നീ, എന്നെ കരുതിയ തണലാണു നീ.
മായാത്ത സ്നേഹം, മറയാത്ത സ്നേഹം,
അന്ന് നമ്മളിങ്ങനെ ഉരുവിട്ട് പഠിച്ചത് മലയാളത്തിൽ ആദ്യത്തെ ജ്ഞാനപീഠ പുരസ്കാര ജേതാവാണ് ജി ശങ്കരൻ.
ഒന്നാം ക്ലാസ്സിലെ പാഠപുസ്തക രചയിതാക്കളൊക്കെ, ഈ മഹേഷൊക്കെ.
ഈ റിട്ടയർ ചെയ്യുന്നതിന് തൊട്ട് മുമ്പേയുള്ള ഒരു ഘട്ടം രണ്ട് വർഷം എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. റിട്ടയർമെന്റുമായി ബന്ധപ്പെട്ട് സുഹൃത്തുക്കളെ വിളിച്ചപ്പോൾ മലയാളത്തിലെ ക്യാമ്പിൽ പോവുകയുണ്ടായി.
ഒരു രീതി കൊണ്ടുവന്നത് ഈ ടെക്സ്റ്റ് ബുക്കിൻ്റെയും ക്വസ്റ്റ്യൻ പേപ്പറിൻ്റെയും മൂല്യനിർണ്ണയത്തിൻ്റെ ആദ്യമായിട്ട് വർക്ക്ഷോപ്പ് നടത്തുന്ന മൂല്യനിർണ്ണയത്തിന് ഇപ്പോഴും അതിൻ്റെ ഗൈഡ്. ഇപ്പം രഘുമാഷുണ്ടെങ്കിൽ ഞാൻ പോകും, ഞാനുണ്ടെങ്കിൽ രഘുമാഷ് പോകും.
അദ്ദേഹത്തോട് പോയി ചോദിച്ചു, സാറ് സി വി ബാലകൃഷ്ണൻ സാറാണെന്ന് വിദൂര സാദൃശ്യമുണ്ട് അദ്ദേഹത്തിനെ പറ്റി. അദ്ദേഹം എന്നെ ഒരു നോട്ടം നോക്കി. ഞാനും അദ്ദേഹം ഒരേ കമ്പാർട്ട്മെന്റിലാണ് കയറാൻ വരുന്നത്. ഈ ഈ അടുത്ത കാലത്ത് വി കെനെ പറ്റി ഒരു ജീവിതം അതിഗംഭീരമായിട്ട് ചെയ്തു. അപ്പം.
മായാത്ത സ്നേഹം, മറയാത്ത സ്നേഹം, അകലാത്ത സ്നേഹം, നീയാണു സ്നേഹം. മായാത്ത സ്നേഹം, മറയാത്ത സ്നേഹം, അകലാത്ത സ്നേഹം, നീയാണു സ്നേഹം.
എന്നെ ഉയർത്തിയ കരമാണു നീ, എന്നെ പുണർന്നതാം മുഖമാണു നീ, എന്നെ സ്നേഹിച്ച പ്രാണനാണു നീ, എന്നെ ഉയർപ്പിച്ച ബലമാണു നീ.
മായാത്ത സ്നേഹം, മറയാത്ത സ്നേഹം, അകലാത്ത സ്നേഹം, നീയാണു സ്നേഹം.